நடக்கிறது. அப்படியே பார்த்தீங்கன்னா இங்கேருந்து பார்த்தீங்கன்னா சன்னிதானம் தெரியும். சன்னிதானம் சன்னிதானத்திலிருந்து தான் இதுதான் சன்னிதானம் தெரியுது பாருங்க. இதுதான் இதுதான் சன்னிதானம். அப்புறம் கருணாசாமி சாமி சார் எல்லாரும் வந்துட்டு இன்றைக்கி ஐயப்பன் அருள். இங்கே சரவணன் சாமி உடம்பு முடியாதவர், அவரும்.
അതീവ സുരക്ഷാ മേഖലയായ ponnambalamedu ഇൽ അതിക്രമിച്ചു കയറിയാണ് തമിഴ്നാട് സ്വദേശിയായ നാരായണൻ പൂജ നടത്തിയത്. അനധികൃതമായി വനത്തിൽ കയറിയതിന് ഇയാൾക്കെതിരെ വനം വകുപ്പ് കേസെടുത്തിട്ടുണ്ട്. ഒരാഴ്ച മുൻപാണ് ഇയാൾ ponnambalameduിലെത്തി പൂജ നടത്തിയതെന്നാണ് വിവരം. ponnambalameduിൽ അനുവാദമില്ലാതെ കടന്നു പോകുവാൻ കഴിയില്ല. ഇത് മറികടന്നാണ് പൂജ നടന്നത്. ഇയാൾക്കൊപ്പം നാല് സഹായികളുമുണ്ടെന്നാണ് വിവരം. ഇവർക്കെതിരെയും പച്ചക്കാനം ഫോറസ്റ്റ് സ്റ്റേഷൻ കേസെടുത്തിട്ടുണ്ട്. മൂഴിയാർ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് പ്രദേശം. sabarimala യിൽ മുമ്പ് കീഴ്ശാന്തിയുടെ സഹായിയായിരുന്നു നാരായണൻ എന്നാണ് വിവരം. ഇയാൾ മുമ്പും വിവാദത്തിൽപ്പെട്ടിട്ടുമുണ്ട്. അനധികൃതമായി വാഹനത്തിൽ ബോർഡ് സ്ഥാപിച്ചത് വിവാദമായിരുന്നു. മകരവിളക്ക് ദിവസം ജ്യോതി തെളിയുന്ന സ്ഥലമായ ponnambalamedu പവിത്രമായാണ് കരുതുന്നത്. ഇവിടെയാണ് അനധികൃത പൂജ നടന്നിരിക്കുന്നത്. ഇവിടെ നിന്ന് നോക്കിയാൽ sabarimala സന്നിധാനം കാണാനാകും. വനം വകുപ്പിന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാണ് ഈ പ്രദേശം. സംഭവത്തിൽ ദേവസ്വം മന്ത്രി കെ രാധാകൃഷ്ണൻ അടിയന്തര റിപ്പോർട്ട് തേടിയിട്ടുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് കമ്മീഷണറോട് ഇതേക്കുറിച്ച് വിശദമായി അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുവാനാണ് മന്ത്രി ആവശ്യപ്പെട്ടത്. സംഭവം വിശദമായി അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് വനം വകുപ്പ് മേധാവിക്കും പോലീസ് മേധാവിക്കും പരാതി നൽകുമെന്ന് ദേവസ്വം ബോർഡും വ്യക്തമാക്കി.